ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നെത്തോലി അച്ചാറാണ്. 1 കിലോ നെത്തോലി നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് അരമണിക്കൂർ വയ്ക്കുക. മസാല ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് ഇത് വറുത്ത് കോരാം. ചീനച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം മീൻ വാരിയിട്ട് പൊരിച്ചെടുക്കാം നമുക്ക്. എണ്ണ ചൂടായി മീൻ ഇട്ട് വറുത്ത് കോരാം. മീനിടുകയാണ്, നെത്തോലി ഇടുക. കുറേയൊക്കെ ഇട്ട് മൂപ്പിച്ചെടുക്കാം. കുറച്ച് കരിവേപ്പിലയും കൂടെ ഇടാം. അങ്ങനെ നമ്മൾ നെത്തോലി വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ആ എണ്ണയിൽ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ മൂപ്പിച്ചെടുക്കാം. രണ്ട് മുളകിട്ട് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, നല്ലോണം മൂത്തതിന് ശേഷം നെത്തോലി പേസ്റ്റൊക്കെ ചേർക്കാം. കുറച്ച് കരിവേപ്പില കൂടി ഇടുക. ഒരു സ്പൂൺ മസാലപ്പൊടി അച്ചാറിൻ്റെ. എന്നിട്ട് മിക്സ് ചെയ്യുക.
കുറച്ച് വിനാഗിരി ഒഴിക്കുക. വിനാഗിരി തോനെ ഒഴിക്കുന്നത് പൂത്തു പോവാതിരിക്കാനാണ്. 2-3 മാസം വെച്ചിരുന്ന് കഴിക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കിയിട്ട് നല്ല ഇതെല്ലാം വറ്റി വരുമ്പോഴത്തേന് നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന നെത്തോലി എടുത്ത് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നെത്തോലിക്ക് നല്ല രീതിയിൽ ഉപ്പിട്ട് വറുത്തതായതുകൊണ്ട് തന്നെ ഇച്ചിരി ഉപ്പിട്ടത്. ആവശ്യത്തിന് അവരവരാവശ്യത്തിന് ഉപ്പിടാം. വിനാഗിരി എല്ലാം വറ്റി, വിനാഗിരി മൊത്തം നല്ല രീതിയിൽ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. വറുത്ത് വെച്ചേക്കുന്ന നെത്തോലി മീനിടുക. നെത്തോലി നല്ല വറുത്തത്. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇച്ചിരി കായപ്പൊടിയും കൂടി ഇടുക. കായപ്പൊടി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. നെത്തോലിയൊക്കെ തോനെയും കിട്ടുമ്പോൾ ഇങ്ങനെ അച്ചാറിട്ട് വെച്ചിരുന്ന ഒരു ദിവസം കറി മീൻ കറി ഇല്ലെങ്കിലും നമുക്ക് ചോറ് തിന്നാൻ പറ്റും. ഇപ്പം നെത്തോലി ആവശ്യം പോലെ ഉണ്ട് 100 രൂപയ്ക്ക്. ശരിക്കും മീനുള്ളപ്പോൾ ഇതുപോലെ അച്ചാറിട്ട് വെച്ചാലേ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം.